ഞാൻ നിൽക്കുന്നത് മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമൊക്കെ നല്ല രീതിയിലൊക്കെ പണിത് നല്ല വൃത്തിയായിട്ട് വെള്ളവും കുടിവെള്ളവും അതുപോലെ ബെഞ്ചെല്ലാം ഉണ്ട്. പക്ഷേ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ പരിസരം കാട് പിടിച്ച് കിടക്കുകയാണ്. അത് ഏകദേശം നമ്മൾ വിചാരിക്കും വല്ല ചോളക്കൃഷി നടക്കുകയാണ്. ചോളമൊന്നുമല്ല, പുല്ല് വളർന്ന് കാടായിരിക്കുന്നൊരവസ്ഥ. മാത്രമല്ല, ഇതിൽ വരുന്ന രാവിലെ അതിരാവിലെ പാസഞ്ചർ ട്രെയിനിലൊക്കെ വരാൻ പോകുന്നവർ പറയുന്നത് ഇവിടെ രാവിലെ വരുമ്പോൾ ആണല്ലി വരെ മറ്റ് ജീവികൾ വരെ ഇവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന കാണാറുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പുല്ല് ചെത്തി കളയാനുള്ളൊരു നടപടി റെയിൽവേ ഉണ്ടാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷന്റെ ഒരു ദുരവസ്ഥയെപ്പറ്റി പറയുകയാണ്. ഞങ്ങൾ ഈ സ്ഥിരം യാത്രക്കാർ, ഞാനുൾപ്പെടെ ഒരു കുറേ സ്ഥിരം യാത്രക്കാരുണ്ട്. അപ്പോൾ ഈ വൈകുന്നേരം ഈ പറഞ്ഞ പാസഞ്ചർ പോകാനെടുത്ത് പാസഞ്ചർ വൈകി 6:30 മണിക്ക് 6:45-നൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത്. പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കാട് കയറി കിടക്കുകയാണ് ഒരു വശം മുഴുവൻ. അത് വഴി ഇഴജന്തുക്കളുടെ ഉപദ്രവമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇഴജന്തുക്കളുടെ പാമ്പുകൾ കണ്ടിട്ടുണ്ടോ?
പാമ്പുകളെ കണ്ടിട്ടുണ്ട്. അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളാണുള്ളത്. രാത്രി ഈ പിന്നെ നമ്മുടെ വേണാട് എക്സ്പ്രസ് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോം മുറിച്ച് കിടക്കാൻ ആളുകൾക്ക് പേടിയാണ്. വേണാട് എക്സ്പ്രസ് ആ പ്ലാറ്റ്ഫോമിന്റെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അങ്ങേയറ്റം കൊണ്ട് നിർത്തി ഫസ്റ്റ് ആദ്യത്തെ കമ്പാർട്ട്മെൻറ്റിൽ കയറി ഇരുന്നവർ ഇവിടെ വന്ന് പണയൽ ജംഗ്ഷനിലേക്ക് വരണമെങ്കിൽ ഈ രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാം പ്ലാറ്റ്ഫോമിൽ വന്ന് ആ കാടിനിടയ്ക്കൂടെ വേണം വരാൻ. മറ്റു മാർഗങ്ങളൊന്നുമില്ല. സ്റ്റേഷൻ മെയിൻ എൻട്രൻസിൽ കൂടെ നടക്കണമെങ്കിൽ തന്നെ അവർ കുറേ കൂടി പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞ് ഒന്നാം നമ്പർ കുറേ കൂടെ മുന്നോട്ട് നടന്ന് വേണം വന്ന് ഇറങ്ങുന്നത്. അത് ഒഴിവാക്കാൻ ബസ് ഓട്ടോ പിടിക്കുന്നതിനായിട്ട് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി ഒരു കുറുക്ക് വഴി എന്നുള്ള നിലയിലാണ് ഈ കാട് താണ്ടി പോകേണ്ട ഒരു ദുരവസ്ഥ അവർക്കുണ്ട്. പലപ്പോഴും പലരും പേടിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ പേടിച്ചും ഭയന്നുമാണ് പോകുന്നത്.